ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്കാണ്. അയോധ്യ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. ക്ഷേത്രം ബോംബിട്ട് തകർക്കുമെന്ന സമൂഹ മാധ്യമത്തിലൂടെയാണ് ഭീഷണി മുഴക്കിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വധിക്കുമെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. ഭീഷണി മുഴക്കിയ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഏത് രീതിയിലായിരുന്നു ഭീഷണി? എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
സുജയ, രണ്ട് ഭീഷണിയാണ് പ്രതികൾ നടത്തിയത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, അയോധ്യ രാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കും എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വധിക്കും എന്നായിരുന്നു ഭീഷണി. ഈ രണ്ട് ഭീഷണി സന്ദേശവും എത്തിയത് രണ്ട് ഇമെയിൽ ഐഡികളിൽ നിന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പരിശോധന നടത്തുകയും പിന്നീട് ഈ ഇമെയിൽ ഐഡികൾ ആസ്പദമാക്കിയുള്ള പരിശോധനയാണ് നടന്നത്. ഇതിൽ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തഹർ സിംഗ് എന്നും അതോടൊപ്പം തന്നെ ഓംപ്രകാശ് മിശ്ര എന്നുമുള്ള രണ്ട് പേരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ഇവർ ഗോണ്ട സ്വദേശികളാണ് എന്നാണ് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോലീസ് എത്തുമ്പോൾ ഇവർ ഒരു പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജീവനക്കാരാണ് എന്നും വ്യക്തമാക്കുന്നു. അത്തരത്തിലുള്ള നടപടികളാണ്, അത്തരത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവർ എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ കൂടുതൽ സുരക്ഷ ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രധാന
ശരി, അയോധ്യ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി മുഴക്കിയ വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. അതിന് വിശദാംശങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.